നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, പനിയായതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് കുറവാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എന്തേലും സൗണ്ടിന്റെ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അമ്മണി അച്ചമ്മയെ കമല വിളിക്കുകയാണ്. കമല വിളിച്ചിട്ട് പൊട്ടിക്കരയാണ്. ഈ സമയത്ത് അച്ചമ്മ ചോദിച്ചു, എന്താ കമലെ നീ എന്തിനാ കരയണെന്ന് ചോദിക്കും. എനിക്കറിയില്ലമ്മ എന്ത് ചെയ്യണമെന്ന്. വേദ കോടതിയിലേക്ക് പോയിരിക്കുകയാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാനായിട്ട്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനകത്താവും എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. ഈ സമയം അമ്മണിയച്ചമ്മ കമലയെ സമാധാനിപ്പിച്ചു. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, വേദ എനിക്കറിയാം അവള് നല്ലൊരു കുട്ടിയാണ്. പിന്നെ വിക്രത്തിനെതിരായിട്ട് അവള് ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ നന്മയെ കരുതിയിട്ടായിരിക്കും എന്നൊക്കെ പറയണം. ഇതങ്ങനെയൊന്നും അല്ലമ്മേ, അവൾ വൈരാഗ്യം തീർക്കുന്ന, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ മോൻ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ ജീവപര്യന്തരം ശിക്ഷ അനുഭവിച്ച് അകത്ത് കിടക്കുമെന്നൊക്കെ പറയണം. തൻ്റെ മനസ്സിലെ വിഷമങ്ങളും വേവലാതികളും എല്ലാം പറയുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മണിയച്ചമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കാനൊക്കെ പറയാണ്. ഈ സമയത്ത് നന്ദിനി നേരെ വിനായകൻ്റെ അടുത്ത് ചെന്നു. വിനായകൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അല്ല വിനയേട്ടാ, ഇന്ന് വേദ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കുമെന്ന് ചോദിക്കാം. ആർക്കറിയാം, അങ്ങനെ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ ദേ അവരിനി 7 വർഷം കഴിഞ്ഞാൽ പുറത്തിറങ്ങത്തുള്ളല്ലേന്ന് ചോദിക്കാം. അതൊന്നും പറയാൻ പറ്റില്ല നന്ദിനി. ഓ, ആ പയ്യനെങ്ങാനും തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. വിക്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ, വേദ ഈ വീട്ടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. ഓ, അങ്ങനെ എന്തേലും മതിയായിരുന്നൊക്കെ പറയണം. വിനായകൻ പറഞ്ഞു, നീ എന്ത് വർത്താനാ നന്ദിനി പറയണെന്ന് ചോദിക്കാം. ആ ജീവനാന്തകാലം അവനകത്ത് കിടക്കാനോ? പിന്നല്ലാതെ ഞാൻ നോക്കിയിട്ട് വേദയെ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള ഏറ്റവും നല്ല വഴിയേതാ, അല്ലെങ്കിൽ 7 വർഷമെങ്കിലും അവനകത്ത് കിടന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ വേദയെ കൊണ്ടുള്ള ശല്യം നമുക്ക് ഇല്ലാതാവൂല്ലോ എന്ന് പറയണം. അത്ര ക്രൂരമായ മനസ്സാണ് നന്ദിനിക്ക്. ഇനിയിപ്പോൾ വേദയ്ക്ക് വിക്രത്തിനും എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തൻ്റെ ജീവിതം സുഖമായിട്ട് സുന്ദരമായിട്ടും പോകണം, ആ ഒരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയം വേദ സങ്കടത്തോടു കൂടിയിട്ടാണ് കോടതിയിലേക്ക് പോകുന്നത്. വേദയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കടലിരുമ്പുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല. തനിക്ക് വിക്രത്തിനെ എങ്ങനെയും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. വിക്രത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ടിട്ടും വേദ ഇപ്പോഴും ഇങ്ങനെ നിൽക്കണേ. കാരണം എങ്ങനെയെങ്കിലും വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാല് വശത്തുനിന്നും കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ വേദ അതൊന്നും മൈൻഡാക്കുന്നില്ല. താൻ ഒരു പക്ഷെ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം പുറത്തിറങ്ങും, വിക്രം പുറത്തിറങ്ങിയ വാസന ഇല്ലാതാകും. അങ്ങനെ എന്ത് സംഭവിച്ചാൽ അമ്മയ്ക്കത് മരിച്ചാലും മറക്കാത്തൊരു നോവായിട്ടിരിക്കും. അമ്മയുടെ മനസ്സിൽ ആ സങ്കടം ഒരിക്കലും വിട്ടുമാറത്തില്ല. തനിക്ക് തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെടും, തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കണം. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച്. ഒരു കാരണവശാലും അദ്ദേഹത്തിനൊരു ആപത്ത് സംഭവിച്ചുകൂടാ എന്നൊരു ചിന്ത മാത്രം വേദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വേദ കോടതിയിലേക്ക് വരിക. ഈ സമയത്ത് വാസവനും ഗുണ്ടകളും അങ്ങോട്ടേക്ക് എത്തി. അപ്പോഴേക്ക് ശ്രീനിവാസനും ജോസഫും സജീവനും ഒക്കെ കോടതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം കോടതിയിൽ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. വിക്രത്തിനെതിരെ വേദം മൊഴി കൊടുക്കുവാണെങ്കിൽ വിക്രം അകത്തേക്ക് പോകും. അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു ശ്രീനിവാസന്. എങ്ങനെയും വിക്രത്തെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ശ്രീനിവാസൻ വന്നേനെ. അപ്പോഴേക്കും വാസവൻ അങ്ങോട്ടേക്ക് വന്നു. ശ്രീനിവാസനെ കണ്ടത് വാസവൻ ശ്രീനിവാസന്റെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് ശ്രീനിവാസനോട് പറഞ്ഞു, അവനെ ഇറക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഇറക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇറക്കിയിരിക്കുമെന്ന് പറയണം. വാസവൻ പറഞ്ഞു, അവൻ ഇറങ്ങി കാണാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം, എങ്കിലും അവനെ എൻ്റെ കൈ കിട്ടത്തുള്ളൂ എന്ന് പറയണം. അവൻ ഒത്തൊരു കാരണവശാലും കിടക്കാൻ പാടില്ല. പക്ഷെങ്കിലുണ്ടല്ലോ അവൻ്റെ ഭാര്യ തന്നെ അവനെതിരെ മൊഴി കൊടുക്കാനായിട്ട് വന്നിരിക്കുക. പക്ഷെ അവന് എത്ര നാളകത്തോടൊക്കെ നമുക്ക് നോക്കാം, എല്ലാ കാലത്തും കിടക്കുമല്ലോ. അവൻ എപ്പോഴേലും ഇറങ്ങി കിടന്ന സമയത്ത് എൻ്റെ കയ്യിലേക്ക് അവനെ കിട്ടുമെന്ന് പറയണം. ഈ വാസവന്റെ മോന്റെ ദേഹത്ത് ഒരു തരി മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതിയെന്ന് ചോദിക്കും. ശ്രീനിവാസൻ പറഞ്ഞു, വെറുതെ അല്ലല്ലോ, നിന്റെ മോൻ ചെയ്ത ശുദ്ധ തെമ്മാടിത്തരത്തിന് ഇതല്ല ഇതിലപ്പുറം അവന് കിട്ടണ്ടേ, അവനെ കുത്തിയെറിഞ്ഞ് കാട്ടിലെറിയുക ചെയ്യേണ്ടതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വാസവൻ പറഞ്ഞു, നമുക്ക് കാണാം, അവനെ പുറത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടത്തില്ല, അവനെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ തീർക്കത്തുള്ളെന്ന് പറയാണ്. എൻ്റെ മോൻ കിടക്കുന്നില്ലേ, ആ കിടപ്പെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവൻ അങ്ങനെ ആയിരിക്കില്ല, അവൻ വെള്ള പൊതച്ചായിരിക്കും കിടക്കാൻ പോണേന്ന് പറയാണ്. വെല്ലുവിളിക്കുകയാണ് ശ്രീനിവാസനെ. ശ്രീനിവാസൻ പറഞ്ഞു, നമുക്ക് കാണാന്ന് പറയാണ്. നിന്റെ മോൻ ചെയ്ത തെറ്റുകൾ നിസ്സാര കാര്യമൊന്നുമല്ല, എത്ര പെൺകുട്ടിയുടെ ജീവിതമാണ് തകർത്തിരിക്കുന്നത്, എന്നിട്ടും നാണമില്ലടോ തനിക്ക് ഇങ്ങനെയൊക്കെ തൻ്റെ മോനെ സപ്പോർട്ട് ചെയ്ത് നടക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ വാസവനെ വെല്ലുവിളിക്കുന്നുണ്ട്. പിന്നീട് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് വരുന്നത്. വേദയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ശ്രീനിവാസൻ വേദയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് വേദയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, വിക്രത്തിനെതിരെ നീ മൊഴി കൊടുക്കരുത്. മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്ക് സങ്കടപ്പെടേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടം വേദ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, കാരണം വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന് പറയാം. പെട്ടെന്ന് ജോസഫ് പറഞ്ഞു, രക്ഷിക്കാൻ വേണ്ടിയിട്ടോ, നല്ല കഥയായെന്ന് പറയാണ്. നിനക്ക് എങ്ങനെ ഇങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാനായിട്ട് വേദ, നിന്റെ ഭർത്താവാ വിക്രം, ആ ചിന്ത നിനക്കില്ലേന്ന് ചോദിക്കണം. വേദ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്നു ശരിയെന്ത് കാര്യവും ഞാൻ ചെയ്യത്തുള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മൊഴി കൊടുക്കേണ്ട കാര്യം ഞാൻ മൊഴി കൊടുക്കും. ഞാൻ എൻ്റെ ഇതിൽ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെന്ന് പറയാണ്. എനിക്ക് എൻ്റെതായ സത്യം നീതിയൊക്കെ ഉണ്ട്, അത് ഞാൻ വിശ്വസിക്കും. ഇപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ അതോ ചെയ്യത്തുള്ളെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ശ്രീനിവാസനോട് സജീവൻ പറഞ്ഞു, കണ്ടില്ലേ, വേദയ്ക്കൊരു മാറ്റമുണ്ടെന്ന് തോന്നില്ല. വേദ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കും, വിക്രം അകത്തേക്ക് പോവുകയും ചെയ്യും. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ലോ എന്ന് പറയണം. നോക്കാം, എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല എന്നൊക്കെ ശ്രീനിവാസനും പറയാണ്. ഈ സമയത്ത് വാസവൻ വേദയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് വേദയല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയണം. എൻ്റെ മോനാണ് വരുണ, എൻ്റെ മോനെയാണ് നിങ്ങളുടെ ഭർത്താവായ വിക്രം തല്ലിച്ചതച്ച് ആ പരുവാക്കി ഇട്ടിരിക്കുന്നു പറയാണ്. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോനൊരു പോറൽ സംഭവിച്ചാൽ ഞാൻ സഹിക്കില്ല. അതുപോലെയുള്ള ഒരു കാര്യം നടന്നിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ മോന് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഇപ്പം സാക്ഷി പറയാൻ വന്നിരിക്കുന്നതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഞാൻ കണ്ട കാര്യം എന്താണെങ്കിലും കോടതിയുടെ മുന്നിൽ പറയുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാസവൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ മൊഴി മാറ്റി പറയരുത്, ഇപ്പോഴല്ല എപ്പോഴാണെങ്കിലും ശരിയെന്ന് പറയാണ്. ചേട്ടൻ വേദ ഓർത്തു, ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഓർക്കുവാണ്. പിന്നീട് വേദ പറഞ്ഞു, ഞാൻ എപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് നിന്നിട്ടുള്ളൂ, ഞാൻ എന്തായാലും മൊഴി മാറ്റാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ തന്നെ വേണം, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ വിശ്വസിക്കണമെന്നൊക്കെ പറയാണ്. എന്ന് പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദ അങ്ങോട്ടേക്ക് മാറി നിൽക്കുവാണ്. വേദ അങ്ങോട്ട് മാറി നിന്നിട്ട് ഇങ്ങനെ കുറെ കോടതി കാര്യങ്ങളൊക്കെ അല്ലേ, ഒത്തിരി ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേദയുടെ മനസ്സിൽ പല പല ചിന്തകളും കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പോഴാണ് വിക്രത്തെ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. വിക്രം അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ശ്രീനിവാസൻ അങ്ങോട്ടേക്ക് വിക്രത്തിനടുത്ത് ചെല്ലുന്നുണ്ട്. വിക്രത്തിനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദേ ഈ ശ്രീനിവാസൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. വിക്രം പറഞ്ഞു, എനിക്ക് പേടിയില്ല സാറേ, സാറ് ഈ കാര്യത്തിനകത്തൊന്നും ഇടപെടണ്ട, അറിയാലോ സാറിന് സാറിൻ്റെതായൊരു ഭാവിയുണ്ട്, ഞാൻ കാരണം ഒരിക്കലും അത് നശിക്കാൻ പാടില്ല. ദേ സാറ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ തൂക്കേറ് കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കുമെന്ന് പറയണം. സജീവനും ജോസഫിനും ഒക്കെ ഭയങ്കര വിഷമമായി. എന്നാലും വിക്രം പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് മാറുമ്പത്തേനും ബാലൻ അങ്ങോട്ടേക്ക് വരുവാണ്. ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് ബാലൻ സാറേ, മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഒന്നും പറയാറായിട്ടില്ല വിക്രം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഒരു പക്ഷേങ്കിൽ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിലൊക്കെ ഉപരി ഇപ്പം ഞാൻ ചിന്തിക്കുന്ന വിക്രത്തെക്കുറിച്ചാണ്. എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യത്തുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മോൻ്റെ സ്ഥാനത്ത് നിന്നല്ലേ വിക്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഒരു പക്ഷേങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ വിക്രം ഇത്രയും വലിയ ത്യാഗം ചെയ്തിരിക്കുന്നേ. ശരിക്കും പറഞ്ഞ് വിക്രത്തോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. അവനെ ആ പരുവാക്കിയിട്ടു. പക്ഷെ നിന്റെ ജീവിതം തകർന്നു പോയല്ലോ മോനെ എന്നൊക്കെ പറയാണ്. ഇതേട്ടൻ വിക്രം പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് സാറ് വിഷമിക്കണ്ട, സാറ് മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, സാറ് ധൈര്യമായിട്ടിരിക്കുക, എൻ്റെ കാര്യത്തിൽ സാറിന് ഒരു ടെൻഷനും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴത്തേക്കും പോലീസുകാർ വന്ന് വിക്രത്തെ അങ്ങ് വിളിച്ചോണ്ട് പോവാണ്. ബാലൻ ആലോചിച്ചു, തൻ്റെ മോള് കാരണം തൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ ത്യാഗം ചെയ്യുന്നത്. പക്ഷെ സ്വന്തം ഭാര്യ തന്നെയാണ് വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാനായിട്ട് പോകുന്നത്. ആ സമയത്ത് രാധ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാധ വന്ന് ഇപ്പൊ വേദ അവിടെ നിൽക്കുന്നുണ്ട്. വേദയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വേദേ നീ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കരുത്, അറിയാലോ വിക്രം പാവാണ്, അവൻ ഒരു കാര്യമില്ലാതെ ഒരു കാര്യം ചെയ്യത്തില്ലെന്നൊക്കെ വേദയോട് പറയുന്നുണ്ട്. പക്ഷെ വേദ അന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കില്ല. പിന്നീട് രാധ പറഞ്ഞു, നീ മൊഴി കൊടുത്തിട്ടുണ്ടേ അറിയാലോ, ഒരു പക്ഷേങ്കിൽ വിക്രത്തെ ശിക്ഷിക്കാൻ വേണ്ടിയാണ്, നീ വിക്രത്തെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വിക്രം എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ നീ വിക്രത്തെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ രാധയുടെ വക ഡയലോഗൊക്കെ അടിക്കുവാണ്.
വേദ പക്ഷെ അത് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഈ സമയത്ത് ബാലൻ വേദയുടെ അരികിലേക്ക് വരുന്നുണ്ട്. വേദയുടെ അരികെ വന്നിട്ട് വേദയോട് സംസാരിക്കുകയാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം, തൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് വേദ ഈ ത്യാഗം ചെയ്തതെന്നൊക്കെ, വേദയല്ല വിക്രം ഈ ത്യാഗം ചെയ്തതെന്നുള്ള ബാലന് വേദയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് വേദ മൊഴി മാറ്റും. കാരണം വേദയ്ക്കറിയാം വിക്രം അങ്ങനെ ഒരു ത്യാഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത്രയും കൊടും ക്രൂരത ചെയ്തുകൊണ്ട് മാത്രമാണ്. അങ്ങനെ എന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ ആ സെക്കൻഡിൽ തന്നെ മൊഴി മാറ്റി പറയും, വിക്രത്തെ രക്ഷിക്കാനേ ശ്രമിക്കുള്ളൂ. എന്തായി തീരുമെന്ന് അറിയത്തില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ, കോടതിയിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ വേദ സത്യങ്ങൾ അറിയണം. കാരണം വേദയുടെ മുന്നിൽ വേറൊന്നുമില്ല, വിക്രത്തെ രക്ഷിക്കുക മാത്രം ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ ബാലന്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്, ഇത്രയും ക്രൂരകൃത്യം ചെയ്തൊരു നീചന് വേണ്ടിയിട്ടാണ് താൻ നിൽക്കുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേദ നിൽക്കില്ല. വേദ എങ്ങനെയെങ്കിലും വിക്രത്തെ രക്ഷിക്കാനേ ശ്രമിക്കുള്ളൂ. പക്ഷെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം കോടതി വേദയുടെ മൊഴി എന്തായിരിക്കുമെന്ന്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന വിക്രത്തിന്റെ ആപത്ത് വരില്ലെന്ന് തന്നെയാണ്. വേദ എങ്ങനെയെങ്കിലും വിക്രത്തെ രക്ഷിക്കും. ഇനിയിപ്പോൾ കോടതിയിൽ ഇനിയിപ്പോൾ വേദ വിക്രത്തിനെതിരെ മൊഴി പറഞ്ഞാലും സത്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് വേദ മൊഴി മാറ്റി പറയുക തന്നെ ചെയ്യും. കാരണം വേദയ്ക്കറിയാം തൻ്റെ ഭർത്താവ് അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്നറിയാം. പക്ഷെ രക്ഷിക്കാനായിട്ട് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ലോകം മൊത്തം വേദയെ കുറ്റപ്പെടുത്തിയാലും വേദ ഇപ്പം തനി നിൽക്കുന്ന നിലനിൽക്കുന്ന വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.